പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത PV. ഭാരത കാരിക്കോ ഉച്ചകോടി, ജൻ ഔഷധി കരീബിയൻ രാജ്യങ്ങളിലേക്കും. George town. കാരിക്കോ രാജ്യങ്ങളും ഭാരതവും ചേർന്നുള്ള ഉച്ചകോടിയിൽ നിരവധി കരാറുകളിൽ ഒപ്പിട്ടു. കാരിക്കോമിൽ അംഗമായ 20 രാജ്യങ്ങളിലും കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകൾ ലഭ്യമാക്കുന്ന ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറുകൾ തുടങ്ങാനുള്ളതാണ് പ്രധാന കരാറുകളിൽ ഒന്ന്. ജൻ ഔഷധി പദ്ധതി PMBJP നടപ്പാക്കാൻ HLL life care ലിമിറ്റഡും ഗയാന ആരോഗ്യ മന്ത്രാലയവും തമ്മിലാണ് ധാരണാപത്രമായത്. കാരിക്കോം രാജ്യങ്ങളിലെ പൊതുസംഭരണ ഏജൻസികൾക്ക് ഭാരതം മിതമായ നിരക്കിൽ മരുന്നുകൾ വിതരണം ചെയ്യും. ജൻ ഔഷധി പദ്ധതി PMBJP നടപ്പാക്കുന്നതിനായി HLL life care ലിമിറ്റഡും ഗയാന ആരോഗ്യ മന്ത്രാലയവും തമ്മിൽ ധാരണയായി. PMBJP പരിപാടിക്കു കീഴിൽ കാരിക്കോം രാജ്യങ്ങളിലെ പൊതുസംഭരണ ഏജൻസികൾക്ക് മിതമായ നിരക്കിൽ മരുന്നുകൾ വിതരണം ചെയ്യും. മെഡിക്കൽ ഉൽപ്പന്ന മേഖലയിലും സഹകരണമുണ്ട്. ഔഷധ നിർമ്മാണത്തിനുള്ള അസംസ്കൃത വസ്തുക്കൾ, ജൈവ ഉൽപ്പന്നങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ ഫാർമസ്യൂട്ടിക്കൽസുമായി ബന്ധപ്പെട്ടാണ് കരാർ. ഭാരതം ഡിജിറ്റൈസേഷന് സഹായിക്കും. ഹൈഡ്രോ കാർബൺ മേഖല, കാർഷിക മേഖല, സാംസ്കാരിക വിനിമയം എന്നിവയിലും സഹകരിക്കും. ഡിജിറ്റൈസേഷൻ നടപ്പാക്കാൻ ഭാരതം സഹായിക്കും. ഗയാനയിൽ UPI പോലുള്ള സംവിധാനം ലഭ്യമാക്കാൻ NPCI international payment ലിമിറ്റഡും ഗയാനയിലെ വിദേശകാര്യ മന്ത്രാലയവും തമ്മിൽ കരാറായി. പൈതൃകം ആഘോഷിക്കണം: വെങ്കയ്യ നായിഡു. തെലങ്കാന. നമ്മുടെ പൈതൃകം ആഘോഷിക്കുകയും അത് വരും തലമുറകൾക്ക് കൈമാറുകയും വേണമെന്ന് മുൻ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു. ലോകമന്ഥൻ സാംസ്കാരികോത്സവവും അതിനോടനുബന്ധിച്ച പ്രദർശിനിയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തിനാകെ മാതൃകയായ നമ്മുടെ കുടുംബ വ്യവസ്ഥ സംരക്ഷിക്കണം. യുവാക്കൾ മുതിർന്നവരെയും മാതാപിതാക്കളെയും ബഹുമാനിക്കണം. ഭാരതീയ സംസ്കാരത്തിന്റെ ആഘോഷത്തിൽ മുഴുകാൻ ലോകമന്ഥൻ അത്ഭുതകരമായ അവസരമാണ് ഒരുക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാരതത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിൽ അഭിമാനം വളർത്തുന്നതിനും കൊളോണിയൽ മാനസികാവസ്ഥയിൽ നിന്ന് മോചനം നേടുന്നതിനും ഇത്തരം ഉത്സവങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ലോകമന്ഥൻ സാംസ്കാരികോത്സവത്തിന് കൊടിയേറി. ഇനിയുള്ള നാളുകളിൽ ഭാരതീയ കലകളുടെയും ചിന്തകളുടെയും സംഗമവേദിയായി ഭാഗ്യനഗർ മാറും. നമ്മുടെ സനാതനധർമ്മം മഹത്തരവും പവിത്രവുമാണ്. പൂർവികർ കൈമാറിയ പാരമ്പര്യങ്ങളിലും സംസ്കാരത്തിലും അഭിമാനിക്കണം, അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടീഷുകാർ സമ്പത്ത് മാത്രമല്ല ചിന്തകളും അപഹരിച്ചു. ഇന്ന് നാം ഇംഗ്ലീഷിനെ അമിതമായി ആശ്രയിക്കുന്നു. അത് മാറണം. മാതൃഭാഷ നമ്മുടെ കാഴ്ചശക്തിയാണ്. എന്നാൽ ഇംഗ്ലീഷ് കണ്ണട പോലെയാണ്. കാഴ്ചശക്തി ഇല്ലെങ്കിൽ കണ്ണട ഉപയോഗശൂന്യമാണ്. ആദ്യം മാതൃഭാഷ, പിന്നെ സഹോദര ഭാഷ.
അതിനുശേഷം മറ്റേതെങ്കിലും ഭാഷ എന്നായിരിക്കണം പഠനത്തിന്റെ രീതി. ഞാൻ ഉപരാഷ്ട്രപതിയായപ്പോൾ വസ്ത്രധാരണ രീതി മാറ്റണമെന്ന് ചില ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. എന്നാൽ വസ്ത്രം മാറില്ല, വിലാസം മാത്രമേ മാറൂ എന്ന് അവരോട് പറഞ്ഞു, വെങ്കയ്യ നായിഡു പറഞ്ഞു. ഭക്തർക്ക് സഹായമായി രണ്ടിടത്ത് ഫിസിയോതെറാപ്പി സെന്ററുകൾ. സന്നിധാനം മല കയറി വരുമ്പോൾ മസിൽ വലിഞ്ഞു മുറുകൽ പോലുള്ള ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നവരെ സഹായിക്കാൻ ഫിസിയോതെറാപ്പി സെന്ററുകൾ രണ്ടിടത്ത് പ്രവർത്തിക്കുന്നു. സന്നിധാനത്തെ വലിയ നടപ്പന്തലിനോട് ചേർന്നുമാണ് ഫിസിയോതെറാപ്പി സെന്ററുകളുള്ളത്. മസിൽ കോച്ചി വലിക്കൽ, ഉളുക്ക്, കൈകാൽ വേദന തുടങ്ങിയ അസ്വസ്ഥതകളുള്ളവർ 200ഓളം പേർ ദിവസവും ഇവിടെ ചികിത്സ തേടുന്നുണ്ട്. ശരംകുത്തിയിൽ 3ഉം സന്നിധാനത്ത് 1ഉം ഫിസിയോതെറാപ്പിസ്റ്റുമാരാണ് ഉള്ളത്. അയ്യപ്പ ഭക്തർക്ക് മാത്രമല്ല, സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ, ശുചീകരണ തൊഴിലാളികൾ, ഡോളി തൊഴിലാളികൾ തുടങ്ങിയവർക്കൊക്കെ ഈ കേന്ദ്രങ്ങൾ ആശ്വാസമാണ്. ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ഫിസിയോതെറാപ്പിസ്റ്റും പത്തനംതിട്ട റീഹാബിലിറ്റേഷൻ പാലിയേറ്റീവ് കെയർ സെന്ററും ചേർന്ന് ദേവസ്വം ബോർഡിന്റെ സഹായത്തോടെയാണ് കേന്ദ്രങ്ങൾ തുറന്നത്. മേളയിൽ ഇന്ന് ഭ്രമയുഗം. പനാജി ഗോവൻ ചലച്ചിത്രമേളയിൽ ഇന്ന് മലയാള സിനിമയായ ഭ്രമയുഗം പ്രദർശിപ്പിക്കും. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത സിനിമ പോർവോരിം ഐനോക്സ് OD 2-ൽ ഉച്ചയ്ക്ക് 1:30-നാണ്. സംവിധായകൻ സുഭാഷ് ഘായുടെ ഗാന്ധി എ പെർസ്പെക്റ്റീവ് എന്ന സിനിമയും ഇന്ന് ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. വിധു വിനോദ് ചോപ്രയുടെ 12-ാമത് ഫെയിൽ, ചൈനീസ് സിനിമയായ ബൗണ്ട് ഇൻ ഹെവൻ, അഭിനവ് പരീഖിന്റെ ഫൗജി 2 തുടങ്ങിയവ ഐനോക്സ് പനാജിയിലുണ്ട്. ഏറെ ശ്രദ്ധ നേടിയ the Sabarmati report cinema ഇന്നലെ മേളയിൽ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റി. പുത്തൻ ആപ്പ് ഒരുക്കി പ്രസാർ ഭാരതി, തരംഗമായി വേവ്സ്. പനാജി OTT മേഖലയിൽ തരംഗം തീർത്ത് പ്രസാർ ഭാരതിയുടെ ആപ്പ് വേവ്സ്. ദൂരദർശൻ ക്ലാസിക്കുകൾ ഇനി ഒരു വിരൽത്തുമ്പിൽ. പ്രേക്ഷകർക്ക് ലഭ്യമാക്കാൻ പുതിയ ആപ്പ് സഹായിക്കും. തത്സമയ വാർത്താ ബുള്ളറ്റിനുകളുമായി ലൈവ് ടിവിയും സിനിമകളും റേഡിയോ സംപ്രേഷണവും വെബ് സീരീസുകളുമെല്ലാം വേവ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇ ബുക്ക്, ഷോപ്പിംഗ്, ഗെയിംസ് എന്നിവയ്ക്കും ആപ്പിൽ വിഭാഗങ്ങളുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, മറാഠി, അസാമീസ് തുടങ്ങി 12 ഭാഷകളിലാണ് ആപ്പ് തയ്യാറാക്കിയത്. 65 ലൈവ് TV ചാനലുകളും ആപ്പിലൂടെ ലഭ്യമാണ്. വേവ്സ് കുടുംബാഘോഷത്തിന്റെ പുതിയ ആവേശം എന്ന ടാഗ് ലൈനോടെ അവതരിപ്പിച്ച ആപ്പിന് സാമൂഹ്യ മാധ്യമങ്ങളിലും വലിയ പിന്തുണ ലഭിച്ചു. ആൻഡ്രോയിഡ്, ഐഫോൺ വേർഷനുകളിൽ ആപ്പ് ലഭ്യമാണ്. കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കുട്ടികൾക്കും യുവാക്കൾക്കുമെല്ലാം ഇഷ്ടപ്പെടുന്ന ആപ്പ് രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെ ജനങ്ങളിലെത്തിക്കാൻ സഹായിക്കുമെന്ന് പ്രസാർ ഭാരതി ചെയർമാൻ നവനീത് കുമാർ സെഹ്ഗാൾ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ ഇന്ത്യ സംരംഭങ്ങളുടെ തുടർച്ചയാണ് വേവ്സ് OTT എന്ന് വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പ് സെക്രട്ടറി സഞ്ജയ് ജാജു പറഞ്ഞു. ഗോവൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന വേദിയിൽ ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്താണ് ആപ്പിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചത്. കുങ്കുമപ്പൂ വയനാട്ടിൽ കൃഷി ചെയ്ത് വിജയിപ്പിച്ച് യുവ എഞ്ചിനീയർ. ബത്തേരി: കാശ്മീരിലെ പ്രത്യേക കാലാവസ്ഥയിൽ മാത്രം കൃഷി ചെയ്യുന്ന ലോകപ്രശസ്ത കുങ്കുമപ്പൂ വയനാട്ടിലും കൃഷി ചെയ്ത് യുവ എഞ്ചിനീയർ. നെന്മേനി പഞ്ചായത്തിലെ മലവയൽ പ്രത്യാന ശേഷാദ്രിയാണ് സംസ്ഥാനത്ത് ആദ്യമായി എയറോപോണിക്സ് വിദ്യയിൽ കുങ്കുമപ്പൂ കൃഷി ചെയ്തിരിക്കുന്നത്. മണ്ണും വെള്ളവും വേണ്ടാത്ത ഈ സാങ്കേതിക വിദ്യയിലൂടെ കാശ്മീരിന്റെ കാലാവസ്ഥ കൃത്രിമമായി സൃഷ്ടിച്ചാണ് ശേഷാദ്രി കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്നത്. എടയ്ക്കൽ ഗുഹയുടെ താഴ്വാരത്ത് മലവയലിൽ സഹോദരി കാഞ്ചനയുടെ വീടിനു മുകളിലാണ് കുങ്കുമപ്പൂവിന്റെ ലാബ് സജ്ജീകരിച്ചിരിക്കുന്നത്. മോദി വികസ്വര രാജ്യങ്ങളുടെ മാർഗദർശി: ഇർഫാൻ അലി. ഗയാനയും ഡൊമിനിക്കയും പ്രധാനമന്ത്രിയെ ആദരിച്ചു. George town: പ്രധാനമന്ത്രി നരേന്ദ്രമോദി വികസ്വര രാജ്യങ്ങളുടെ മാർഗദർശിയാണെന്ന് ഗയാന പ്രസിഡന്റ് ഇർഫാൻ അലി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കു നന്ദി. താങ്കൾ ഇവിടെ എത്തിയത് ഞങ്ങൾക്കു ലഭിച്ച ഏറ്റവും വലിയ ബഹുമതിയാണ്. അങ്ങ് നേതാക്കൾക്കിടയിലെ ജേതാവാണ്. അവിശ്വസനീയമായ രീതിയിലാണ് അങ്ങ് നയിക്കുന്നത്. വികസ്വര രാജ്യങ്ങൾക്ക് അങ്ങ് മാർഗദീപം തെളിയിച്ചു നൽകി. അങ്ങയുടെ രാജ്യത്ത് വികസനം കൊണ്ടുവന്നു. അവയിൽ പലതും ഗയാനയിലും പ്രസക്തമാണ്, സംയുക്ത പ്രസ്താവനയ്ക്കിടെ അദ്ദേഹം പറഞ്ഞു. ഇരുവരും ഒന്നിച്ച് ജോർജ് ടൗണിൽ വൃക്ഷത്തൈ നട്ടു. റിപ്പബ്ലിക് ഓഫ് ഗയാനയും റിപ്പബ്ലിക് ഓഫ് ഡൊമിനിക്കയും പരമോന്നത ദേശീയ ബഹുമതികൾ നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദരിച്ചു. ഗയാന സ്റ്റേറ്റ് ഹൗസിലെ ചടങ്ങിൽ President Mohamed Irfaan Ali the Order of Excellence മോദിക്ക് സമ്മാനിച്ചു. ബഹുമതി ഭാരതത്തിലെ 140 കോടി ജനങ്ങൾക്കുമായി സമർപ്പിക്കുകയാണെന്ന് മോദി പ്രതികരിച്ചു. രാഷ്ട്രതന്ത്രജ്ഞത, കോവിഡ് മഹാമാരിക്കാലത്ത് നൽകിയ പിന്തുണ എന്നിവ പരിഗണിച്ചാണ് മോദിക്ക് പരമോന്നത ബഹുമതി നൽകുന്നതെന്ന് ഡൊമിനിക്ക പ്രധാനമന്ത്രി റൂസ്വെൽറ്റ് സ്കെറിറ്റ് പറഞ്ഞു. Dominica Award of Honour President Sylvanie Barton സമ്മാനിച്ചു. സ്കെറിറ്റ്, ഡോക്ടർ മുഹമ്മദ് ഇർഫാൻ അലി, ബാർബഡോസ് പ്രധാനമന്ത്രി മിയ അമോർ മോർട്ട്ലി, ഗ്രനാഡ പ്രധാനമന്ത്രി ഡിക്കൻ മിഷേൽ, സെന്റ് ലൂസിയ പ്രധാനമന്ത്രി Philip J Pierre, Antigua and Barbuda പ്രധാനമന്ത്രി ഗാസ്റ്റൺ ബ്രൗൺ എന്നിവർ പങ്കെടുത്തു.
CBSE 10, 12 പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. ന്യൂഡൽഹി: CBSE 10, 12 ക്ലാസുകളിലെ പൊതുപരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. 2025 ഫെബ്രുവരി 15-ന് പരീക്ഷകൾ ആരംഭിക്കും. 10-ാം ക്ലാസ് പരീക്ഷ മാർച്ച് 18-നും 12-ാം ക്ലാസ് പരീക്ഷ ഏപ്രിൽ 4-നും സമാപിക്കും. വിശദമായ ടൈം ടേബിൾ .go.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇംഗ്ലീഷ് പരീക്ഷയാണ് 10-ാം ക്ലാസ്സുകാർക്ക് ആദ്യം. ഫെബ്രുവരി 15-ന് രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ. മാർച്ച് 18-ന് computer application, information technology, artificial intelligence പരീക്ഷയാണ് അവസാനം. ഫെബ്രുവരി 15-ന് രാവിലെ 10:30-ന് എന്റർപ്രണർഷിപ്പ് പരീക്ഷയോടെയാണ് 12-ാം ക്ലാസ് പരീക്ഷ ആരംഭിക്കുക. ഏപ്രിൽ 4-ന് സൈക്കോളജി പരീക്ഷയാണ് അവസാനം. 10-ാം ക്ലാസ് പ്രാക്ടിക്കൽ പരീക്ഷ ജനുവരി 1-നും 12-ാം ക്ലാസിൻ്റേത് ഫെബ്രുവരി 15-നും തുടങ്ങും. കനത്ത സുരക്ഷയിൽ വോട്ടെണ്ണൽ നാളെ. കൽപ്പറ്റ: വയനാട്ടിൽ വോട്ടെണ്ണലിനു വേണ്ട എല്ലാ ക്രമീകരണവും ഇതിനകം പൂർത്തിയായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. പാർലമെന്റ് മണ്ഡലത്തിലെ മാനന്തവാടി നിയോജക മണ്ഡലത്തിലെ വോട്ടുകൾ കൽപ്പറ്റ SKMJ school jubilee ഹാളിലും ബത്തേരി മണ്ഡലത്തിലെ വോട്ടുകൾ കൽപ്പറ്റ SDMLP സ്കൂളിലും കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ വോട്ടുകൾ SKMJ സ്കൂളിലും തിരുവമ്പാടി മണ്ഡലത്തിലെ വോട്ടുകൾ കൂടത്തായി സെന്റ് മേരീസ് LP സ്കൂളിലുമാണ് എണ്ണുക. ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടുകൾ അമൽ കോളേജ് മൈലാടി സ്കിൽ ഡെവലപ്മെന്റ് ബിൽഡിംഗിലാണ് എണ്ണുക. രാവിലെ 8-ന് വോട്ടെണ്ണൽ ആരംഭിക്കും. തപാൽ വോട്ടുകളാണ് ആദ്യം എണ്ണുക. കൽപ്പറ്റ SKMJ high school താൽക്കാലിക കെട്ടിടത്തിലാണ് തപാൽ വോട്ടുകൾ എണ്ണുക. കനത്ത സുരക്ഷാ വലയത്തിലാകും വോട്ടെണ്ണൽ നടക്കുക. വോട്ടെണ്ണൽ നിരീക്ഷകനായി നിയോഗിക്കപ്പെട്ട ബിനോയ് സ്കിദർ, ബത്തേരി മണ്ഡലത്തിലേക്ക് നിയോഗിക്കപ്പെട്ട ബഷീർ അഹമ്മദ് ഖാൻ എന്നിവർ ജില്ലയിലെത്തി. തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിവസം സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ എത്തിയേക്കില്ലെന്നാണ് അറിയുന്നത്. കാടിളക്കി പ്രചാരണം നടത്തിയിട്ടും പോളിംഗ് ശതമാനം കുറഞ്ഞത് UDFിന്റെ വിജയപ്രതീക്ഷയിൽ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വയനാടിനോടുള്ള അവഗണനയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവുമധികം ചർച്ചയായത്. ഗ്രാമാന്തരങ്ങളിലും ഗോത്ര ഊരുകളിലും ശക്തമായ പ്രചാരണമാണ് NDA നേതൃത്വത്തിൽ നവ്യ ഹരിദാസ് നടത്തിയത്. വയനാട്ടിലെ നവ്യയുടെ സ്ഥാനാർത്ഥിത്വം വോട്ടർമാർ പൂർണ്ണമായും അംഗീകരിച്ചിരുന്നു. അതിനാൽ തന്നെ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. മണ്ഡലത്തിൽ വിജയപ്രതീക്ഷയില്ലെങ്കിലും മികച്ച രാഷ്ട്രീയ പോരാട്ടം നടത്താൻ കഴിഞ്ഞതായാണ് ഇടതുപക്ഷം അവകാശപ്പെടുന്നത്. കായികം. പെർത്തിൽ ബുംറ സ്ക്വാഡ്. പെർത്ത്: ഭാരതത്തിന്റെ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ ആദ്യ മത്സരം ഇന്ന്.
ഓസ്ട്രേലിയൻ പര്യടനത്തിലെ ആദ്യ പോരാട്ടത്തിന് ജസ്പ്രീത് ബുംറയ്ക്ക് കീഴിലുള്ള ഭാരത സംഘം ഇന്ന് പെർത്തിലെ മൈതാനത്തിലിറങ്ങും. പാറ്റ് കമ്മിൻസ് എന്ന പേസ് ബൗളർ നയിക്കുന്ന ടീം എതിരാളികളാകുമ്പോൾ രണ്ട് ബൗളിംഗ് നായകന്മാരുടെ ഏറ്റുമുട്ടൽ കൂടിയാകുകയാണ്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം 5 മത്സരങ്ങളാണ് ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് 1991-92 കാലത്താണ് 5 മത്സരങ്ങൾ ഉണ്ടായിരുന്നത്. ചരിത്രത്തിൽ അഞ്ചാം തവണയാണ് ഇരു ടീമുകളും തമ്മിലുള്ള ടെസ്റ്റ് പോരാട്ടത്തിൽ 5 മത്സരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്രയും മത്സരങ്ങൾ ഭാരതത്തിൽ നടന്നിട്ടുള്ളത് ഒരേ ഒരു തവണ മാത്രം, 1969-70 സീസണിൽ. വ്യക്തിപരമായ കാരണങ്ങളാൽ ടീമിൽ നിന്നും നായകൻ രോഹിത് ശർമ്മയ്ക്ക് വിട്ടുനിൽക്കേണ്ടി വന്നതിനാലാണ് വൈസ് ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയ്ക്ക് ഇന്ന് ടീമിനെ നയിക്കേണ്ടി വന്നത്. ടീമിനെ നയിക്കേണ്ടി വന്നതിനെ വലിയ ബാധ്യതയായി കാണുന്നില്ലെന്നാണ് ബുംറ പറയുന്നത്. ചെറുപ്പം മുതലേ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കുന്നത് ശീലമാക്കിയ സ്വഭാവക്കാരനാണ് താൻ. അതിനാൽ ബൗളിങ്ങിനിടെ നായകനാകുന്നതിനെ വലിയ ബുദ്ധിമുട്ടായി കാണുന്നില്ല. ഓസ്ട്രേലിയൻ നായകൻ പാറ്റ് കമ്മിൻസ് ഈ രണ്ട് ചുമതലകളും നിർവഹിച്ചു പോരുന്നുണ്ടെന്ന് ബുംറ ചൂണ്ടിക്കാട്ടി. ഇതിഹാസ താരം കപിൽ ദേവിനെ കുറിച്ച് പറയാനും ബുംറ ശ്രദ്ധിച്ചു. ക്യാപ്റ്റനായിരിക്കുമ്പോഴും തന്റെ പ്രകടന മികവ് നിലനിർത്തുന്നതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്താൻ സാധിക്കും. അതിന് പാകപ്പെട്ടു കഴിഞ്ഞുവെന്നും ബുംറ പറഞ്ഞു. ഭാരതത്തിന്റെ മുഴുവൻ താരങ്ങൾക്കുമെതിരെ തങ്ങൾക്ക് പദ്ധതികളുണ്ടെന്ന് ഓസ്ട്രേലിയൻ നായകൻ പാറ്റ് കമ്മിൻസ് പറഞ്ഞു. എതിർ ടീം നായകൻ പേസ് ബൗളറായതിൽ ചെറിയൊരു സന്തോഷമുണ്ടെന്നും സമാന നിലയിലുള്ള അദ്ദേഹം വ്യക്തമാക്കി. കേരളം ഇന്ന് ലക്ഷദ്വീപിനോട്. സന്തോഷ് ട്രോഫി ഒഡീഷയ്ക്ക് തകർപ്പൻ ജയം. കോഴിക്കോട് സന്തോഷ് ട്രോഫി പ്രാഥമിക റൗണ്ടിലെ രണ്ടാം മത്സരത്തിൽ കേരളം ഇന്ന് ലക്ഷദ്വീപിനെ നേരിടും. ഉച്ചതിരിഞ്ഞ് 3:30-ക്കാണ് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലെ പോരാട്ടം. ആദ്യ മത്സരത്തിൽ റെയിൽവേസിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചിരുന്നു. ആദ്യ റൗണ്ട് ഏറ്റുമുട്ടൽ കഴിഞ്ഞപ്പോൾ കൂടുതൽ ഗോളുകൾ നേടിയതിന്റെ ബലത്തിൽ പുതുച്ചേരിയാണ് പോയിന്റ് പട്ടികയിൽ കേരളത്തെക്കാൾ മുന്നിൽ നിൽക്കുന്നത്. ഗ്രൂപ്പ് എച്ചിലാണ് കേരളം. പുതുച്ചേരി, ലക്ഷദ്വീപ്, റെയിൽവേസ് ടീമുകളാണ് ഉള്ളത്. മത്സരങ്ങളും കോഴിക്കോട്ടാണ് നടക്കുക. ഗ്രൂപ്പ് ജേതാക്കളാകുന്നവർ മാത്രമായിരിക്കും ഫൈനൽസിലേക്ക് യോഗ്യത നേടുക. ഗ്രൂപ്പ് എഫിൽ ഇന്നലെ നടന്ന പോരാട്ടത്തിൽ ഒഡീഷ FC വമ്പൻ ജയം സ്വന്തമാക്കി. മധ്യപ്രദേശിനെതിരെ 6-1-നാണ് ടീം ജയിച്ചത്. ആദ്യ പകുതിയിൽ എതിരില്ലാത്ത 4 ഗോളുകൾക്ക് മുന്നിട്ട് നിന്ന ഒഡീഷ രണ്ടാം പകുതിയിൽ 2 ഗോളുകൾ കൂടി നേടി. ടീം 5-ന് ജയം ഉറപ്പിച്ചു നിൽക്കുകയായിരുന്നു മധ്യപ്രദേശിന്റെ ആശ്വാസ ഗോൾ. സന്തോഷ് ട്രോഫിയിൽ ഒഡീഷയുടെ ഇത്തവണത്തെ ആദ്യ മത്സരമായിരുന്നു ഇന്നലത്തേത്.
I league സീസണിന് ഇന്ന് തുടക്കം. കിക്ക് ഓഫ് പോരിൽ ഗോകുലവും ശ്രീനിധിയും. ഹൈദരാബാദ് I league football സീസണിന് ഇന്ന് തുടക്കം. ഹൈദരാബാദിലെ ഡെക്കാൻ അരീനയിൽ ആതിഥേയരായ ശ്രീനിധി ഡെക്കാനും ഗോകുലം കേരളയും തമ്മിലുള്ള പോരാട്ടമാണ് കിക്ക് ഓഫ് മത്സരം. ലീഗിന്റെ 18-ാം പതിപ്പാണ് ഇത്. ജേതാക്കൾ ISLിലേക്ക് യോഗ്യരാകുന്ന കഴിഞ്ഞ രണ്ട് സീസണുകളിൽ തുടർന്നുവരുന്ന രീതി ഇത്തവണയും ആവർത്തിക്കും. ആകെ 12 ടീമുകളാണ് ഇത്തവണയും ഉള്ളത്. സ്പോർട്ടിംഗ് ബാംഗ്ലൂരും ഡെമ്പോ ക്ലബ്ബുകൾക്ക് I league 2-ൽ നിന്നും സ്ഥാനക്കയറ്റം കിട്ടിയെത്തിയിട്ടുണ്ട്. അതേസമയം നെരോക്ക ഫെസി, ട്രാവു ടീമുകൾ I league 2-ലേക്ക് പിന്മാറ്റം ചെയ്യപ്പെട്ടു. നിലവിലെ ജേതാക്കളായ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഇത്തവണ ISLിലേക്ക് പ്രവേശനം നേടി. 2 വർഷം മുമ്പ് തുടക്കമിട്ട ഈ രീതിയുടെ ഭാഗമായി ആദ്യമായി ISLിലേക്ക് പ്രവേശനം ലഭിച്ച ടീം കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ പഞ്ചാബ് FC ആണ്. ഇന്ന് വൈകിട്ട് 4-ന് സർവീസ് മീറ്റ്. കായിക താരങ്ങളിൽ നിന്ന് ഫീസ് ഈടാക്കരുത്, NGO Sangh. Pathanamthitta സംസ്ഥാന സിവിൽ സർവീസ് കായിക മേളയിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങളിൽ നിന്നും എൻട്രി ഫീസ് ഈടാക്കാനുള്ള കേരള സ്പോർട്സ് കൗൺസിൽ തീരുമാനം പിൻവലിക്കണമെന്ന് കേരള NGO Sangh. ജില്ലാ തലത്തിൽ നടത്തപ്പെടുന്ന ഓരോ കായിക ഇനത്തിലും പങ്കെടുക്കുന്നതിന് 200 രൂപയും സംസ്ഥാനതല മത്സരങ്ങൾക്ക് 300 രൂപയും ഈടാക്കാനാണ് തീരുമാനം. വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് ജേഴ്സി ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾക്കും യാത്രാ ചെലവിനും കായിക താരങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കുന്നതിന് പുറമെ എൻട്രി ഫീസും നൽകണമെന്ന തീരുമാനം പ്രതിഷേധാർഹമാണ്. സർക്കാർ ജീവനക്കാരുടെ കായികാഭിരുചി പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തിന്റെ പ്രസക്തി പോലും നഷ്ടപ്പെടുത്തുകയാണ് സർക്കാർ. ടൂർണമെന്റിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരെ എൻട്രി ഫീസിന്റെ പേരിൽ മാറ്റി നിർത്താതെ കഴിയുന്നത്ര പങ്കാളിത്തം ഉറപ്പുവരുത്തി കായികമേള വിജയകരമാക്കാൻ സത്വര നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന കായിക വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയതായി സംസ്ഥാന president T Devanandan, general secretary S Rajesh എന്നിവർ അറിയിച്ചു. കന്നിച്ചുവടിൽ ഒന്നാം സ്ഥാനം ഗുരുവിന് ദക്ഷിണ. സ്കൂൾ കലോത്സവ വേദിയിൽ ആദ്യമായി അരങ്ങേറിയ മലയപ്പുലയൻ ആദിവാസി ഗോത്ര കലയ്ക്ക് ചുവടുവെച്ച GHSS നരിക്കുനിയിലെ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം നേടി. സ്കൂൾ കലോത്സവത്തിൽ പുതുതായി ഉൾപ്പെടുത്തിയ മലയപ്പുലയാട്ടത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ മത്സരിച്ച 5 ടീമുകളിൽ ഗോത്ര കലാകാരന്റെ തന്നെ പരിശീലനത്തിലാണ് ഹൈസ്കൂൾ വിഭാഗം മലയപ്പുലയാട്ടത്തിൽ GHSS നരിക്കുനിയിലെ വിദ്യാർത്ഥികൾ ചുവടുവെച്ചത്. ഇടുക്കി മറയൂർ കുമ്മിട്ടാങ്കുഴി ഗോത്ര കലാകാരൻ ചന്ദ്രദാസാണ് ഇവർക്ക് പരിശീലനം നൽകിയത്. കുഞ്ഞുനാളിലെ ഗോത്രകലയിൽ കഴിവ് തെളിയിച്ച ആളാണ് ചന്ദ്രദാസ്. നാട്ടിലെ അറിയപ്പെടുന്ന കലാകാരനായ ഇദ്ദേഹം ആദ്യമായാണ് സ്കൂളുകളിൽ ഈ കല പഠിപ്പിക്കുന്നത്. സ്കൂളിൽ താമസിച്ച് 7 ദിവസം കൊണ്ടാണ് കുട്ടികളെ പരിശീലിപ്പിച്ചത്. ജില്ലയിലെത്തിയപ്പോൾ വീണ്ടും 2 ദിവസത്തെ പരിശീലനം കൂടി നൽകി. അത്യധികം ശാരീരികമായി 4 ആൺകുട്ടികളും കൊട്ടിനനുസരിച്ച് ചുവടുവെക്കാൻ 8 പെൺകുട്ടികളുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. ചിക്കുവാദ്യം, കിടിമുട്ടി, ചിലങ്ക തുടങ്ങിയ ഉപകരണങ്ങളാണ് വാദ്യത്തിനായി ഉപയോഗിച്ചത്. സ്കൂൾ കലോത്സവ മേളകളിൽ നിന്ന് അകന്നു മാറി നിന്നിരുന്ന ഗോത്രവിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയതിന്റെ സന്തോഷവും ചന്ദ്രദാസ് പങ്കുവച്ചു. പാട്ടില്ലാതെ താളം കൊണ്ട് ചുവടുവെക്കുന്നതാണ് മലപ്പുലയാട്ടം. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന് രണ്ട് കൈകളിലും കോലുകൾ പിടിച്ച് ഒരുപോലെ ചുവടുവെച്ചാണ് നൃത്തം അവതരിപ്പിക്കുന്നത്. സംസ്ഥാന ജൂനിയർ കബഡി നീതുമോളും അഭിഷേകും നയിക്കും. മുക്കം: എറണാകുളത്ത് 23, 24 തീയതികളിൽ നടക്കുന്ന 50-ാമത് സംസ്ഥാന ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിനുള്ള ജില്ലാ ടീമിനെ പ്രഖ്യാപിച്ചു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ MS നീതുമോളും ആൺകുട്ടികളുടെ വിഭാഗത്തിൽ P അഭിഷേകും നയിക്കും. ഇരുവരും മുക്കം നീലേശ്വരം സ്പോർട്സ് അക്കാദമിയിലെ അംഗങ്ങളാണ്. നീതു പൊന്നാനി EMES college രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയും അഭിഷേക് മമ്പാട് MES കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയുമാണ്. LR Keerthana.